എൻ്റെ പേര് സുബി. ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഞാൻ കുവൈറ്റിൽ ഇപ്പം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ 2022 ഡിസംബറിൽ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. എനിക്കൊരു കിഡ്നി സ്റ്റോൺ ഓപ്പറേഷനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നപ്പോൾ എൻ്റെ ആൻറ്റി വഴിയാണ് ഞാൻ ഇവിടത്തെ പറ്റി അറിയുന്നത്. ആദ്യമൊക്കെ ഞാൻ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയ വിശ്വാസം അത്രയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്കന്ന് ആശുപത്രിയിൽ ഞാനന്ന് പോയതിന് ശേഷം എനിക്ക് ഒരുപാട് വിഷമങ്ങൾ അതിന് ശേഷം വന്നു. ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് കുവൈറ്റിലേക്ക് പോകാനായിട്ടെല്ലാം ശരിയാകുമെന്ന് കരുതിയിരുന്ന സമയത്താണ് എനിക്ക് ഈ ഓപ്പറേഷൻ വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഡിസംബറിൽ തന്നെ അവർ കുവൈറ്റിലോട്ട് കൊണ്ടുപോകും, അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ആ സ്റ്റോണിൻ്റെ സർജറി അന്നേരം തന്നെ ഞങ്ങൾ ചെയ്തു. ഒരു 1.25 ലക്ഷം രൂപയോളം ചിലവായി. അന്ന് ആ സർജറിക്ക് ശേഷം എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തു. കാരണം ഡിസംബറിൽ പോകാൻ പറ്റുമല്ലോ, അപ്പം പിന്നെ 2 മാസ കാര്യമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പോകുന്ന കാര്യമൊന്നും ആവുന്നില്ല. മുന്നോട്ട് പോകും തോറും എനിക്ക് ഗ്യാപ്പ് കൂടിക്കൂടി വരുക. നഴ്സിംഗ് ഉള്ളവർക്കറിയാം, ഗ്യാപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. ആ ഡിസംബറിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പത്രമൊക്കെ വിതരണം ചെയ്തു, പ്രാർത്ഥിച്ച് മാതാവിനോട് അപേക്ഷിച്ചു. ഞാൻ മിക്കപ്പോഴും ഇവിടെ വരുമ്പോൾ ഞാൻ ആ ഒരു സൈഡിലാണ് വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ സ്ഥിരം സ്ഥലമാണ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് മെഡിക്കലും കാര്യങ്ങളൊക്കെ ജാനുവരിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് തന്നെ. ആദ്യത്തെ മെഡിക്കലിൽ പോയി കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു, മെഡിക്കൽ ഫിറ്റായി ഞാൻ തിരിച്ചിവിടെ എത്തി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ വിസയുടെ കാര്യത്തിൽ അവിടെ ലീവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ആ വിസയ്ക്ക് സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി വരാൻ വേണ്ടി പറ്റത്തില്ല, അപ്പം നിങ്ങൾക്ക് വീണ്ടും മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ മെഡിക്കൽ ഫിറ്റ് ആയതുകൊണ്ട് ഞാൻ അധികം ഭയപ്പെട്ടില്ല, സമയമുണ്ടല്ലോ, എൻ്റെ ഓപ്പറേഷൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി എനിക്ക് പോകാൻ പറ്റുമെന്ന് കരുതി. രണ്ടാമത്തെ മെഡിക്കലിന് ഇവർ വിസയെല്ലാം അയച്ചു തന്നു. രണ്ടാമത്തെ മെഡിക്കലിൽ ഞാൻ എറണാകുളത്താണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതേ മെഡിക്കൽ ഫിറ്റ്നസ് എഴുതി തന്ന ആൾ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് കണ്ണിന് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ അടുത്തുള്ള ഒരു മെഡിക്കൽ കണ്ണ് ചെക്ക് ചെയ്യുന്നിടത്ത് പോയി ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. ഞാൻ അവിടെ നിന്ന് പോയി പേടിച്ച് പോയി കണ്ണെല്ലാം ചെക്ക് ചെയ്ത് നോക്കി. കാരണം എനിക്ക് ആദ്യം കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിൽ എങ്ങനെ എനിക്ക് കണ്ണിന് പ്രശ്നം വന്നതെന്ന് എനിക്കറിയത്തില്ല. അവിടെ നിന്ന് രണ്ടാമത് പോയി ചെക്ക് ചെയ്ത് അവർ പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ പറ്റത്തില്ല, അവർ നിങ്ങളെ തിരിച്ചു വിടും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ജോലി റിസൈൻ ചെയ്തിരിക്കുന്നു, എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വഴിയില്ല, പൈസയില്ല കയ്യിൽ, ഒരുപാട് പ്രയാസം. ഞാൻ ആ മെഡിക്കൽ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും അവരെന്നോട് പറഞ്ഞു, ഇനി ഒരു മാസമേ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിട്ട് വേറൊരിടത്ത് പോയി അവർ പറയുന്ന സ്ഥലത്ത് മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് വരുന്ന വഴിയിൽ തന്നെ ഞാനിവിടെ വന്ന് കയറി എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വെച്ച് ഞാൻ മാതാവിനോട് അപേക്ഷിച്ചു. കാരണം എൻ്റെ മുന്നിൽ ഇനി ഒരു വഴിയില്ല, എൻ്റെ പ്രായത്തിലുള്ളവരെല്ലാവരും ജോലിക്ക് പോകുമ്പം എനിക്ക് പറ്റുന്നില്ല. ഒന്നാമത്തേത് ഓപ്പറേഷൻ കഴിഞ്ഞു, എൻ്റെ പൈസയില്ല. രണ്ടാമത്തേത് എനിക്കിനി അവർ ഈ ഒരു വിസ രണ്ടാമത് തന്നാൽ ഇതിനിയും പോകാൻ പറ്റിയില്ല, എനിക്ക് അവിടോട്ട് ഇനി പോകാനും പറ്റത്തില്ല.
ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഒരു മാസം ഞാൻ വെയിറ്റ് ചെയ്തു. ഒരു മാസത്തിന് ശേഷം ഞാൻ കോഴിക്കോട് പോയി മെഡിക്കലെല്ലാം എടുത്തു. അപ്പം കണ്ണിൻ്റെ പ്രശ്നമൊന്നും അവിടെ ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് മെഡിക്കൽ എടുത്തപ്പം എക്സ്റേക്കകത്ത് ചെറിയ രീതിയിൽ കഫക്കെട്ട് കാണുന്നു എന്ന് പറഞ്ഞു. അവിടെ ഞാൻ വീണ്ടും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യേണ്ട, മെഡിസിൻ കഴിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും മെഡിക്കൽ എടുത്തു. ആ മെഡിക്കൽ ഞാൻ ഫിറ്റായി. അന്ന് എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ ഒറ്റ ഒരാളുടെ കൃപ കൊണ്ട് മാത്രം. കാരണം ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഞാൻ ഈ കാശുരൂപം ചേർത്ത് പിടിക്കും. എനിക്ക് വല്ലാണ്ട് ഇതെല്ലാം നിരന്തരം നടക്കുന്നതുകൊണ്ട് ഭയങ്കര ഭയം, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല രാത്രിയിൽ. എൻ്റെ പപ്പയാണിത്, എന്നെ പഠിപ്പിച്ചു, എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ ജോലിക്കാരൊന്നും ശരിയാവുന്നില്ല. ഭയങ്കര വിഷമത്തിലൂടെ ഞാൻ കടന്നുപോയി. കൂടെ ഉള്ളവരെല്ലാം എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ പേടിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന് പറയുന്നു. പക്ഷെങ്കിൽ എനിക്കറിയില്ല എന്തിനീ ചെയ്യും. ഞാൻ ഉറങ്ങാതിരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നേ, എൻ്റെ എന്തെങ്കിലും കുറവുകളോണ്ടാണോ എങ്കിൽ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് രണ്ടാമത് മെഡിക്കൽ തന്നു. അപ്പോഴും ഇവർ പറഞ്ഞ ആ ഒരു പേടി എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കയറി അവിടെ ചെന്നിട്ട് ഇത്രയും പൈസയും മുടക്കി നമ്മൾ പോയിട്ട് അവിടെ ചെന്നിട്ട് വീണ്ടും എന്തെങ്കിലും കുഴപ്പം കാരണം തിരികെ വരേണ്ടി വന്നാൽ എന്ത് ചെയ്യും ഞാൻ? ഞാനിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, എനിക്കവിടെ മാതാവ് എനിക്ക് പോകാൻ പറ്റുന്നെങ്കിൽ മാത്രം എന്നെ വിട്ടാൽ മതി, ഇല്ലെങ്കിൽ എന്നെ വിടണ്ട, ഇച്ചിരി സങ്കടപ്പെടുമെന്നല്ലേ ഉള്ളൂ, സാരമില്ല, ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നു കഴിഞ്ഞാൽ അതിലും സങ്കടമാവും, പൈസയും പോകും. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ് തന്നൊരൊറ്റ ഉറപ്പ് മാത്രമാണ് എന്ത് വരട്ടെ എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞാനത് മുന്നോട്ട് നീക്കിയത്. ഇന്നിപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ ലീവിന് നാട്ടിൽ വരുവാണ്. കുവൈറ്റ് ജോലി ആയതിനു ശേഷം ഞാൻ 2023 ജൂൺ 19-നാണ് ഞാൻ കുവൈറ്റിൽ കയറി പോകുന്നത്. ഡിസംബറിൽ പോകുമെന്ന് പറഞ്ഞിട്ടും ആ ജോലിക്കാരെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങി നീങ്ങി ജൂൺ 19-ന് ഞാൻ ഇവിടുന്ന് കുവൈറ്റിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ മെഡിക്കലൊക്കെ എടുത്തത്. ആ മെഡിക്കലിൽ ഞാൻ പോകുമ്പോഴും ഉള്ളിൽ ഈ ഭയം കിടക്കുക. കാരണം മെഡിക്കൽ അവിടെ ചെന്ന് അവർ പറഞ്ഞു വിടുമെന്നൊക്കെ എന്നോട് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യും, ജോലി ശരിയാതെ ഞാൻ എങ്ങനെ തിരിച്ച് നാട്ടിൽ വരും, സഹായിക്കാൻ ആരുമില്ല. ഞാൻ അന്നും ഈ കാശുരൂപം കൊണ്ടാണ് ഞാൻ മെഡിക്കലിന് പോയത്. അവിടെയൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒന്നും നമുക്ക് കൈ കരുതാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാനിത് കയ്യിൽ ചുരുട്ടി വെച്ചു. എൻ്റെ ലാസ്റ്റ് കൂടെയുള്ള 2 പേർക്ക് മെഡിക്കൽ എടുത്തു, പ്രശ്നങ്ങളായി, അവർക്ക് റിപ്പീറ്റ് പറഞ്ഞു. എനിക്ക് കൂടുള്ളപ്പോഴും നെഞ്ചിരിപ്പ് കൂടിക്കൂടി വരുമ്പോഴും ഞാൻ ഈ കാശുരൂപം എന്നെ അവിടെ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ കാത്തോണേ, എനിക്കറിയില്ല, നിന്നോട് ഞാൻ ചോദിച്ചിട്ടല്ലേ പോയത്, എന്നെ ഇനി തിരികെ വിടാനാണെങ്കിൽ ഇങ്ങോട്ട് വിടണ്ടായിരുന്നല്ലോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് എൻ്റെ മെഡിക്കൽ ഫിറ്റ്നസ് എഴുതുന്ന ആ ഡോക്ടർ അവിടെ നിന്നു. എന്നോട് കണ്ണ് വായിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വായിച്ചു, അത് ക്ലിയറായി. അതിനുശേഷം എൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് യൂറിനകത്ത് ചെറിയ ഷുഗറിൻ്റെ പ്രസൻസ് ഉണ്ട്. എനിക്ക് മുമ്പ് കയറിയ ഒരാൾക്ക് ഷുഗറിൻ്റെ പ്രസൻസ് ചെറുതായിട്ട് കാണിച്ചപ്പോൾ തന്നെ അവരോട് റിപ്പീറ്റ് ചെയ്ത് മെഡിസിൻ എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അയാൾ എനിക്ക് റിപ്പീറ്റ് എഴുതാൻ വേണ്ടിയിട്ട് പേന എടുത്തു. പേന എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈ കാശുരൂപം ഞാൻ മുറുകെ പിടിക്കുമോ പേടി വരുമ്പം.
എന്താണെന്നറിയത്തില്ല, ആരോ അയാളോട് പറഞ്ഞതുപോലെ സാരമില്ല വിട്ടേക്ക് എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു, പൊക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ റൂമിൽ ചെന്നു, മെഡിക്കൽ അയാൾ സീലടിച്ച് എനിക്ക് തന്നു. അറബിയിലായതുകൊണ്ട് എനിക്കിത് മനസ്സിലാകുന്നില്ല, ഇത് ഫിറ്റ്നസ് ആണോ റിപ്പീറ്റ് ആണോ തന്നേക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ അവിടെ നിന്ന ഒരു അറബി ഒരാളോട് ചോദിച്ചു, ഇത് ഞാൻ ഫിറ്റാണോ അതോ റിപ്പീറ്റെന്നാണോ പറഞ്ഞേക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ നിനക്ക് കുഴപ്പമൊന്നുമില്ല, നീ പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് ഞാൻ കരഞ്ഞു പറഞ്ഞു, അമ്മ എന്നെ മാതാവ് മാത്രമാണ് എന്നെ അവിടെ നിന്ന് രക്ഷിച്ചത്. മാതാവോട് പ്രത്യക്ഷപ്പെട്ട് എനിക്ക് വേണ്ടി സംസാരിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം എൻ്റെ സിവിൽ ഐഡിയുടെ കാര്യത്തിനും കുറേ പ്രശ്നങ്ങളുണ്ടായി. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ പേടിക്കാതെ ഈ കാശുരൂപം ഞാൻ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കും. എന്നോട് കുറേ പേര് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നീ മാലയിൽ, ഈ സ്വർണ്ണമാലയിൽ എന്തിനാ നീ ഈ കാശുരൂപം ചേർത്ത് വെച്ചേക്കുന്നത്, തേഞ്ഞു പോകത്തില്ലേന്ന്. പക്ഷേ എനിക്കൊരു വിശ്വാസം, എന്നോട് ചേർന്ന് എപ്പോഴും മാതാവ് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നമേ പോകുന്നതായിട്ടൊരു ധൈര്യമുണ്ട്. എപ്പോഴും ഞാൻ ഈ കാശുരൂപം ചേർത്ത് പിടിക്കും. എനിക്ക് ഭയം വരുമ്പോൾ ഞാൻ ഈ കാശുരൂപം ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ നാട്ടിലോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എയർപോർട്ടിൽ നിന്ന് വന്ന് ഞാൻ എയർപോർട്ടിൽ നിന്ന് ആദ്യം ഇവിടെ കയറി മാതാവിനോട് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോയത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഫാദറാണിത്. എൻ്റെ ഫാദറിന് ഹെപ്പറ്റൈറ്റിസ് സ്റ്റാർട്ടിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആ ഡോക്ടർ പറഞ്ഞു ഇത് കൂടുതലാണ്, ഇനിയും കൂടിക്കഴിഞ്ഞാൽ മരിച്ചു പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാനതിനോർത്ത് ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ജോലിക്കും ഒക്കെ പോകുന്നത്, ഞാൻ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ടെസ്റ്റുകളൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ പേടിക്കാൻ തക്ക രീതിയിലൊന്നും കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അവിടെ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. എൻ്റെ പപ്പയ്ക്ക് അങ്ങനെ വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പപ്പ പറഞ്ഞു, എന്തായാലും ഇനി കൃപാസനം വരെ പോയിട്ട് ഇനി ഞാൻ അവിടെ ജോലിക്ക് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത്രത്തോളം മാതാവ് ഞങ്ങളെ വിളിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. നന്ദി നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ ഈ മാസം 20-ാം തീയതി തിരിച്ചു പോവാണ്. എന്നെ ഇത്രത്തോളം സഹായിച്ച് എനിക്ക് പ്രയാസത്തിൽ എൻ്റെ കൂടെ നിന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ അച്ഛൻ എനിക്കിവിടുത്തെ രീതികളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ യൂട്യൂബ് വഴി എല്ലാ പ്രാർത്ഥനകളും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ കൂടെയുള്ള കുറേ പേർക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാൻ അവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളിത് കാണുക, ഇത് പ്രാർത്ഥിക്ക്. കുറച്ച് പേർക്ക് ആദ്യമൊന്നും വിശ്വാസമില്ലായിരുന്നു. പക്ഷേങ്കിൽ കുറേ പേർക്ക് അതിനുശേഷം മാറ്റം വന്നതുകൊണ്ട് അവരും ഇപ്പം ഞാനിങ്ങോട്ട് വരാൻ നേരം ഒരാൾ എൻ്റെ കയ്യിൽ നേർച്ച പൈസ തന്നു വിട്ടു, കൃപാസനത്തിൽ ഞങ്ങളുടെ നാമത്തിൽ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല, പക്ഷേങ്കിൽ നീ പോകുമ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് നേർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. കുറേ പേര് നാട്ടിൽ ഇനി വരുമ്പോൾ ഇവിടെ വരും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ അവിടെ ഹോസ്റ്റലിൽ മുറിയിലാണേലും ഞാൻ മാതാവിൻ്റെ ഒരു ചെറിയ ഫോട്ടോ വെച്ച് രാവിലെ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അത് നോക്കിയാണ് പ്രാർത്ഥിച്ചു വരുന്നത്. എന്തൊരു പ്രയാസം വന്നാലും ഞാൻ ഈ കാശ് രൂപം എൻ്റെ കയ്യിൽ ചേർത്ത് പിടിക്കുമ്പോൾ എവിടുന്നോ നമുക്കൊരു ധൈര്യം കിട്ടുന്നുള്ളൂ. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയും, നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കാൻ ദൈവം ഓരോ പരീക്ഷണങ്ങളും നമുക്ക് തരും. നമ്മൾ ആ സമയത്ത് ഒരിക്കലും വിഷമിക്കരുത്. നമുക്കതിൽ നല്ലത് ദൈവം മുന്നോട്ട് തരും. ഒരു കുടുംബത്തെ മൊത്തം സ്വാധീനിക്കുന്ന രീതിയിലാണ് മാതാവ് ഞങ്ങൾക്ക് അനുഗ്രഹം തന്നേക്കുന്നത്. പലരും നമ്മളോട് തിരുത്താനും പലരും പറയും അങ്ങനെയല്ല, നമ്മളങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ, എല്ലാം ഒന്നല്ലേ, എല്ലാം ദൈവത്തോട് പറഞ്ഞാൽ പോരെ എന്ന് പറയും. പക്ഷെ നമുക്കൊരു സഹായം, നമ്മൾ നമ്മുടെ അമ്മമാരോട് എങ്ങനെയാണോ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ പറയണ്ട, നമുക്ക് മുന്നമേ നമുക്ക് വേണ്ടുന്ന സഹായം അമ്മ അറിഞ്ഞ് ചെയ്യും. പക്ഷെ നമ്മൾ അതിലോട്ട് വരാൻ വേണ്ടിയിട്ട് മാത്രം, നമ്മളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ തരുന്നേ ഉള്ളൂ. വിശ്വാസത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് കിട്ടും അനുഗ്രഹം എന്നുള്ളത് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച ഒരു ജോലി സംബന്ധമായിട്ടുള്ള സാക്ഷ്യം, ഒപ്പം അപ്പച്ചൻ്റെ സാക്ഷ്യം എല്ലാം കൂടി ചേർത്താണ് ഈ സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ സാക്ഷ്യം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞതുപോലെ വിശ്വസിക്കുന്നവർ വലിയ മഹത്വം, ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും എന്നുള്ളൊരു വചനമുണ്ട്. ഉടമ്പടിയിലിരിക്കുന്ന ഓരോ വ്യക്തികളും ഇതുപോലെ തങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ അതിനൊരു വലിയൊരു പങ്ക് വഹിച്ചത്, സാക്ഷ്യം പ്രാർത്ഥിച്ച് കേൾക്കുമ്പോൾ പങ്ക് വഹിച്ചത് കാശുരൂപത്തിനെ കുറിച്ചാണ് ഒരു ആവർത്തിച്ച് പറഞ്ഞത്, അവസാനം ചേർത്ത് വെച്ചത്. അപ്പം ഒരു ദൈവിക സാന്നിധ്യം നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ ദൈവം പണ്ട് മുതൽക്കേ, അതിപ്പം ഇസ്രായേലിൻ്റെ യാത്രയെ മേഘസ്തംഭമോ അഗ്നിത്തൂണെന്നൊക്കെ പറയുമ്പോഴും മോശയുടെ കയ്യിൽ വടിയെന്നൊക്കെ പറയുമ്പോഴും ദൈവസാന്നിധ്യം ഒരു ടാഞ്ചിബിൾ പ്രസൻസ് എപ്പോഴും ഒരു മാനുഷിക യുക്തിയിൽ നമ്മൾ ആവശ്യപ്പെടാനായിട്ട് സാധ്യതയുള്ളതാണ്. അപ്പോൾ ദൈവം അതുകൊണ്ട് തന്നെയാണ് വെഞ്ചരിക്കപ്പെട്ട വസ്തുക്കളും വെഞ്ചരിച്ച ജലവുമെല്ലാം ഒരു ക്രിസ്തീയ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈവ പ്രസൻസിൻ്റെ ഒരു വലിയൊരു എവിഡൻസായിട്ട്, ഒരു സാന്നിധ്യമായിട്ടാണ് നമ്മൾ അതിനെല്ലാം കാണുന്നതും. ഏറ്റവും വലിയ പ്രസൻസ് ദിവ്യകാരുണ്യത്തിലുമാണ്. അപ്പോൾ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്ന ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഉടമ്പടി കാശുരൂപം ഉടമ്പടി എടുത്തവർ കൊണ്ട് നടക്കുമ്പോൾ അതിന് വലിയ എഫക്റ്റാണ്. നിങ്ങളത് സാക്ഷികൾ മാത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലായി, എല്ലാ സാക്ഷ്യങ്ങളിലും ഒരു റെഫറൻസ് ഉടമ്പടി കാശുരൂപത്തിലുണ്ട്. കാരണം അത് പ്രത്യേകം വിധം നമ്മൾ വെഞ്ചരിച്ച് നൽകിയിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിപ്പോൾ എല്ലാവർക്കും കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയല്ല. പക്ഷേ വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന, അല്ല ഉടമ്പടിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി അത് കൈകാര്യം ചെയ്യുമ്പോൾ അത് ആ വ്യക്തിയുടെ വിശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ ഇരിക്കണത്. അത് ആർക്ക് വേണമെങ്കിലും, അതുകൊണ്ടാണ് ആർക്കും കൈമാറരുതെന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിലെ ലോജിക്ക് അത് ആ വിശുദ്ധിയിൽ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും ഉടമ്പടി ജീവിക്കാൻ ശ്രമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഒരുപാട് പ്രാർത്ഥിക്കുന്നു, ബൈബിള് വായിക്കുന്നു, വിശുദ്ധിയിൽ ജീവിക്കാൻ ഒരുപാട് നന്മകൾ ചെയ്യുന്നു. ആ വ്യക്തി എടുത്തു വെച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അതിനല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും കൊണ്ടിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ഇവിടുന്ന് പറയണില്ല. അപ്പം ഉടമ്പടി എടുത്തൊരു വിശുദ്ധിയുടെ പ്രവർത്തനമാണ്. അത് ആ വിശുദ്ധിയുള്ള വ്യക്തികൾ തന്നെ. അതുകൊണ്ടാണ് ഇതൊക്കെ ഒരു പ്രൈവറ്റ് യൂസിന് നൽകുന്നതാണ്. ഒരു പക്ഷെ നമ്മൾ കൊടുത്തു വിട്ടാൽ പോലും തിരികെ അത് മേടിക്കണമെന്നൊക്കെ പറയണത് നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൻ്റെ ഒരു പ്രാർത്ഥനയും ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു ഉടമ്പടിയുടെ ഒക്കെ ഒരു ആരാധനയുടെ ഒക്കെ ഒരു വലിയൊരു ബലത്തിലാണ് നമ്മളത് ആശീർവദിക്കുന്നത്. അപ്പോൾ അത് അതേ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നതായിട്ട് മാത്രം കൊടുക്കണം, കൊടുത്ത ശേഷം തിരികെ മേടിക്കണം എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യത്തോടെ അത് കാണണം എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് മുറുകെ പിടിച്ചപ്പോഴും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് ഈ സാക്ഷ്യമൊന്നുമല്ല, നമ്മൾ 10,000-10,000-ലധികം സാക്ഷ്യങ്ങളെല്ലാം എടുത്തു നോക്കുമ്പോൾ ഇതിൽ ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അതിന് മാതാവ് ഓണർ ചെയ്യുന്നുള്ളതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ വെറുതെ ഒരു കമ്പോ കയ്യോ എടുത്ത് പിടിച്ചു കഴിയുമ്പം അതിലൊരു സാന്നിധ്യം തോന്നണമെങ്കിൽ അതിലൊരു ദൈവികമായിട്ടൊരു പദ്ധതി അതിനകത്തുണ്ടാവണമല്ലോ. അതിന് മാതാവ് ഓണർ ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനയെ ഓണർ ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ ഓണർ ചെയ്യുന്നുണ്ട്. അതാണ് ഉടമ്പടിയിലെ വസ്തുക്കളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ വലിയ വലിയ അനുഭവങ്ങൾ ഇവിടെ സാക്ഷ്യമായിട്ട് വരുന്നത്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമുക്ക് വലിയ സഹായമാകട്ടെ എന്നും ഉടമ്പടിയിലെ വസ്തുക്കൾ കൂടുതൽ പ്രാർത്ഥനയോടുകൂടി വിശുദ്ധിയിൽ ആസ്തിയോട് ഉപയോഗിക്കാനായിട്ട് ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ സാക്ഷ്യങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തെ ഒരുപാട് നന്ദിയോടുകൂടി ഓർക്കുകയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി നമ്മൾ ഓരോരുത്തരെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു വലിയ സാക്ഷ്യത്തെ നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.